അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ പാറ്റ് കമ്മിൻസും സംഘവും ഏകദിന ലോകകപ്പ് കിരീടമുയർത്തിയ രാത്രി ഇനിയും മറക്കാത്ത ഇന്ത്യൻ ആരാധകർ ഏറെയുണ്ട്. ഫൈനൽ വരെ ഉജ്ജ്വലമായി പൊരുതിക്കയറിയ ശേഷം കലാശപ്പോരിൽ കളി മറന്നത് ഇന്ത്യൻ ആരാധകരെ വല്ലാതെ നിരാശരാക്കി. മാസങ്ങൾക്ക് ശേഷം ട്വന്റി ട്വന്റി ലോകകപ്പിൽ മുത്തമിട്ടെങ്കിലും ഏകദിന ലോകകപ്പിന്റെ മുറിപ്പാടുകൾ ഇന്ത്യക്ക് ഇന്നുമുണ്ട്. പക്ഷേ കപ്പടിച്ചത് ഓസീസാണെങ്കിലും കോളടിച്ചത് ഇന്ത്യക്കാണെന്ന് വ്യക്തമാക്കുന്ന പുതിയ കണക്കുകളാണ് I C C പുറത്തുവിട്ടിരിക്കുന്നത്. I C C ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഒന്നേ പോയിൻറ്റ് മൂന്ന് ഒമ്പത് ബില്യൺ ഡോളറിന്റെ അഥവാ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് കോടിയുടെ ഭീമൻ നേട്ടം ഇന്ത്യൻ സാമ്പത്തിക രംഗത്തിന് ഏകദിന ലോകകപ്പിൽ നിന്നുമുണ്ടായി. ഇതിൽ I C C ഏറ്റവും പ്രധാനമായി മുന്നോട്ട് വെക്കുന്നത് ടൂറിസത്തിലൂടെ ഇന്ത്യക്കുണ്ടായ നേട്ടമാണ്. അഹമ്മദാബാദ്, ബംഗളൂരു, ചെന്നൈ, ഡൽഹി, ധരംശാല, ഹൈദരാബാദ്, കൊൽക്കത്ത, ലക്നൗ, മുംബൈ, പൂനെ എന്നീ നഗരങ്ങളിലായാണ് ഏകദിന ലോകകപ്പ് ഒരുക്കിയിരുന്നത്. ഈ നഗരങ്ങളിലെ താമസം, യാത്ര, ഫുഡ് ആൻഡ് ബീവറേജസ് എന്നിവയിലൂടെ മാത്രം ഏഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നേട്ടം ഇന്ത്യൻ സാമ്പത്തിക രംഗത്തിനുണ്ടായി. കൂടാതെ പന്ത്രണ്ട് ലക്ഷത്തോളം കാണികൾ സ്റ്റേഡിയങ്ങളിലിരുന്ന് മത്സരങ്ങൾ വീക്ഷിച്ചതായും പറയുന്നു. ഇതിൽ എഴുപത്തഞ്ച് ശതമാനം പേരും ആദ്യമായാണ് ഒരു ഏകദിന ലോകകപ്പ് മത്സരം കാണുന്നത്. അതേസമയം ഇന്ത്യയിലെത്തിയ വിദേശ കാണികളിൽ അൻപത്തഞ്ച് ശതമാനം പേരും മുമ്പും india സന്ദർശിച്ചവരാണ്. കൂടാതെ ഇന്ത്യയിലെത്തിയ അന്താരാഷ്ട്ര കാണികളിൽ ഏറിയ പങ്കും പലവിധ ടൂറിസം കേന്ദ്രങ്ങളിലും സന്ദർശനം നടത്തി. ഇതിൽ അറുപത്തെട്ട് ശതമാനം പേരും സംതൃപ്തരാണെന്നും ഭാവിയിൽ കുടുംബക്കാർക്കും സുഹൃത്തുക്കൾക്കും യാത്രക്കായി ഇന്ത്യയെ നിർദ്ദേശിക്കുമെന്നും I C C report പറയുന്നു. കൂടാതെ ഇന്ത്യയിലെത്തിയ അൻപത്തൊമ്പത് ശതമാനം വിദേശികളും ഭാവിയിലും india സന്ദർശിക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ രാജ്യത്തിന് ഗുണകരമാകും. കൂടാതെ ലോകകപ്പിനോടനുബന്ധിച്ച് ഫുൾ ടൈമും പാർട്ട് ടൈമുമായി നാൽപ്പത്തെട്ടായിരം ജോലികൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടതായും റിപ്പോർട്ടിലുണ്ട്. നേരത്തെ ലോകകപ്പുമായി ബന്ധപ്പെട്ട് I C C നേടിയ ലാഭത്തിൻ്റെ കണക്കുകളും പുറത്തു വന്നിരുന്നു. വെറും ആയിരത്തി ഇരുന്നൂറ് കോടി മാത്രം മുടക്കിയ I C സിക്ക് ടൂർണമെൻറ്റിലൂടെ ആറായിരം കോടിയിലേറെ രൂപയുടെ ലാഭമുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ england ഇൽ നടന്ന ലോകകപ്പിലൂടെ നാലായിരത്തി അറുന്നൂറ് കോടിയാണ് I C സിയുടെ കീശയിലെത്തിയത്. എന്നാൽ ഇപ്പോൾ I C C പുറത്തുവിട്ട കണക്കുകൾ ഒരു ഏകദേശം മാത്രമായേ കാണാനാകൂ. എക്കണോമിക് ഇമ്പാക്റ്റും സർവേ റിപ്പോർട്ടുകളും അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണിത്. ലോകകപ്പ് മുഖേന ഇന്ത്യക്കും ജനങ്ങൾക്കും ലാഭമുണ്ടായി എന്ന് കാണിക്കാനുള്ള ശ്രമമായും ഇതിനെ വ്യാഖ്യാനിക്കാവുന്നതാണ്. നേരത്തെ ഏകദിന ലോകകപ്പിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പലതരം വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഏകദിന ലോകകപ്പിൻ്റെ ഷെഡ്യൂൾ വൈകിയതായിരുന്നു പ്രധാന പ്രശ്നം. ഇതുകാരണം വിദേശികൾക്കും ആഭ്യന്തര സന്ദർശകർക്കും മത്സരങ്ങൾ കാണുന്നതിനും യാത്ര ഷെഡ്യൂൾ ചെയ്യുന്നതിനും തടസ്സങ്ങളുണ്ടായിരുന്നു. കൂടാതെ നവരാത്രി ആഘോഷങ്ങൾ കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരമടക്കം മറ്റൊരു തീയതിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. കൂടാതെ ടിക്കറ്റ് വിതരണത്തിലെ അശാസ്ത്രീയത കാരണം കാലിയായ സ്റ്റേഡിയങ്ങളും വാർത്തയായിരുന്നു. ഇങ്ങനെയൊക്കെ ആയാലും ഇന്ത്യയിൽ നടക്കുന്ന ഒരു ടൂർണമെൻറ്റ് I C സിക്ക് ഒരിക്കലും നഷ്ടമാകുകയില്ല. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഇന്ത്യക്ക് ക്രിക്കറ്റിനോടുള്ള പ്രിയവും വലിയ ജനസംഖ്യയുമാണ്. ഇന്ത്യയും പാകിസ്ഥാനും നേരത്തെ പുറത്തായതിനാൽ തകർന്നടിഞ്ഞ രണ്ടായിരത്തി ഏഴ് കരീബിയൻ ലോകകപ്പിൻ്റെ ദുരനുഭവം I C സിക്ക് മുന്നിലുണ്ട്.
അതുകൊണ്ട് തന്നെ B C C ഐയെ മറന്നുകൊണ്ടുള്ള ഒരു കളിക്കും I C C തയ്യാറാകുകയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള കാലയളവിൽ I C C വരുമാനത്തിൻ്റെ മുപ്പത്തെട്ട് ശതമാനം തുകയും B C C ഐയുടെ കൈകളിലാണ് എത്തുക. I C സിയുടെ പന്ത്രണ്ട് സ്ഥിരാംഗങ്ങളെയും തൊണ്ണൂറ്റിനാല് അസോസിയേറ്റ് മെമ്പർമാരെയും ബാക്കി തുക കൊണ്ടാണ് I C C പോറ്റേണ്ടത്. ഏറ്റവും കുറവ് പണം ആവശ്യമുള്ള ബോർഡിനാണ് ഏറ്റവും കൂടുതൽ പണം കിട്ടുന്നതെന്ന വിമർശനം പാകിസ്ഥാൻ അടക്കമുള്ളവർ ഉയർത്തുന്നുണ്ട്. കണക്കുകൾ പ്രകാരം പതിനെട്ടായിരം കോടിയുടെ മഹാ ആസ്തി B C C ഐക്കുണ്ട്. ആസ്തിയിൽ രണ്ടാമതുള്ള ഓസ്ട്രേലിയൻ cricket ബോർഡിൻ്റെ കയ്യിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയും മൂന്നാമതുള്ള England ആൻഡ് വെയിൽസ് cricket ബോർഡിൻ്റെ പക്കൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുമാണുള്ളത്. നാലാമതുള്ള പാകിസ്ഥാൻ്റെ കയ്യിലുള്ളത് എണ്ണൂറ്റി പതിനൊന്ന് കോടി മാത്രം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ മാത്രം B C C I ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പത് കോടി രൂപ നികുതി അടച്ചതായി കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി രാജ്യസഭയിൽ ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞിരുന്നു.